തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ സ്ത്രീകൾക്കും കൗമാരക്കാരായ പെൺകുട്ടികൾക്കുമുള്ള പോഷകാഹാര കിറ്റ് വിതരണം നടത്തി.
ആരോഗ്യമുള്ള ഭാവിക്ക് ആരോഗ്യമുള്ള വനിത എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തളിക്കുളം പഞ്ചായത്തിലെ സ്ത്രീകളിൽ അനീമിയ ടെസ്റ്റ് നടത്തിയ ശേഷം 300 സ്ത്രീകൾക്കാണ് പോഷകാഹാര കിറ്റ് വിതരണം ചെയ്തത്. അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, ഉണക്കമുന്തിരി, ഈന്തപ്പഴം, അയൺ ടാബ്ലറ്റ് എന്നിവ അടങ്ങിയ കിറ്റാണ് ഓരോരുത്തർക്കും നൽകിയത്. പോഷകാഹാരക്കുറവ് മൂലം സ്ത്രീകൾക്കുണ്ടാകുന്ന വിളർച്ച ഇല്ലാതാക്കി ഊർജ്ജസ്വലരായ വനിതകളെ വാർത്തെടുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാർ ആഗ്രഹിച്ചതിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ ജില്ലയിൽ വിവ എന്ന് പറയുന്ന വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് സംസ്ഥാനത്തെമ്പാടും സ്ത്രീകളിലുള്ള അനീമിക്കായിട്ടുള്ള അല്ലെങ്കിൽ പോഷകാഹാര കുറവുള്ള വിളർച്ച ബാധിച്ച സ്ത്രീകളുടെ ഒരു ഉന്നമനത്തിന് വേണ്ടി ഒരു പദ്ധതി സർക്കാർ നടപ്പിലാക്കിയത്. പക്ഷേ തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അതിനു മുൻപേ നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കല ടീച്ചർ, വാർഡ് മെമ്പർമാരായ സിംഗ് വാലത്ത്, സന്ധ്യ മനോഹരൻ, സുമന ജോഷി, തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Safeer, doctor Ajay Raj, health inspector Muhammad Mujeeb, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ കെ എസ് അനീഷ എന്നിവർ സംസാരിച്ചു. ICDS സൂപ്പർവൈസറും നിർവഹണ ഉദ്യോഗസ്ഥയുമായ കെ എസ് സിനി പദ്ധതി വിശദീകരണം നടത്തി.